നമസ്കാര സ്നേഹിതരേ എല്ലാം തായീസ് കിച്ചനിലേക്ക് സ്വാഗത ഇവത്തു നാട്ടിരോദ സാബുദാന കസ്റ്റഡർഡ് പായസമാണ വിധാന തോർസിക്കൊടുത്ത അതിൽ നാർദ്ധ കപ്പു സാബുദാന ക്ലീൻ ആക്കിട്ട് ബിസിയാക്കിയ ബാങ്ലിൽ ഒന്ന് ടീ സ്്പൂനും തുപ്പാക്കിട്ട് തപ്പം ബസ് ആക്കിയിട്ട് ഈ ടൈമല്ലു ബദാം കട്ട് മാഷിനും ചിത്ര ബാരി കട്ട് മാറ്റി ഒന്ന് ഫ്രൈ ആണ് ഇതെല്ലാം ഫ്രൈ ആക്കി പാത്രത്തിൽ ഹാക്കിട്ടി അതേ പാൻ്ല അതേ തുപ്പം ഒന്ന് സാബുദാന നാ ഇത് ഒന്ന് ഐത് നിമിഷ നീരല നെനെഹാക്കിട്ടീ ഇതൊന്നും ബിസി ആയിട്ട് ബേഗ് കുക്കാ സ്വൽ നീരുക്കി കുക്ക് ആക്കു ഈക സാബുദാന എല്ലാം ആകു നമുക്ക് വാനിലട ഒന്ന് ടീ സ്്പൂൺ കസ്റ്റഡ് ഒന്ന് ടീ സ്്പൂൺ കസ്റ്റഡ് പൗഡർ ഒന്ന് സ്വൽപ്പൊന്ന് മിക്സ് ആക്കണ ഹാൽ ഹി നൊന്ന് ലീറ്റർ ഹാൽ ഹണ ഹാൽക്കി എല്ലാം ചെനി മിക്സ് ആക്കണ ശുഗർ ഹാ നിഷ്ട് സീറ്റ് ബേക്കേക്ക അത് ശുഗർ ഹാക്ക് നമുക്ക് കസ്റ്റഡ് മിക്സ് ഇല്ല അത് ഹക്കണ കസ്റ്റഡർഡ് മിക്സ് ആക്കി ചെന മിക്സ് ആക്കു ഇല്ല അത് ഗണ്ടു വര ഏലക്ക പൊടി ആക്കണ ನಾನು ಏಲಕ್ಕ ಬೀಜ ತಿಪ್ಪೆಲ್ಲ ತೆಗಿಬಿಟ್ಟು ಬೀಜ ಒಂದು ಪುಡಿ ಮಾಡಿದ್ದು ಹಾಕೋಣ ಇದು ಸ್ವಲ್ಪ ಉಪ್ಪು ಹಾಕೋಣ ನನಗೆ ಇಷ್ಟ ಅಂದರೆ ಹಾಕಬೇಡ ಒಂದು ಸ್ವೀಟ್ಸ್ ಎಲ್ಲ ಅದಕ್ಕೆ ಒಂದು ಬ್ಯಾಲೆನ್ಸ್ ಹಾಕಬೇಕಲ್ಲ ಅದಕ್ಕೆ ಒಂದು ಪಿಂಜಿ ಉಪ್ಪು ಅಷ್ಟೆ ಈಗ ನಮ್ಮದು ಸಾಬುದಾನ ಕಸ್ಟಾರ್ಡ್ ಪಾಯಸ ರೆಡಿಯಾಗಿತ್ತು ಫ್ರೈ ಹಾಕಿ ಡ್ರೈ ಫ್ರೂಟ್ಸ್ ಎಲ್ಲ ಹಾಕೋಣ ಆಮೇಲೆ ಈಗ ನಮ್ಮದು ಸಾಬುದಾನ ಕಸ್ಟಾರ್ಡ್ ಪಾಯಸ ರೆಡಿಯಾಗಿದ್ದು ಈಸಿ ಅಲ್ವ ಇದು ആ ജാസ്തി ഏനും ടൈമില്ല മനേല സ്റ്റ് എല്ലാം വരണ ടൈമിൽ ബേഗമാ കൊടുക്കും ഈ രീതി എല്ലാ രീതി ഇതൊന്നും ട്രൈ മാക്കു നിനക്ക് ഇഷ്ടൊന്നും സബ്സ്ക്രൈബ് ലൈക്ക് ഷെയർ ശേർ മാറി ഫ്യമലിക്കും ഫ്രെണ്ട്സിനൊന്നും ഷെയർ മാി എല്ലാവരും ഒന്നും സെ സബ്സ്ക്രൈബ് മാക്കു ഓക്കെ ബൈ ഓക്കെ ബൈ